ഇവിടെയൊക്കെ താമസക്കാരെല്ലാവരും പോയി.
ആ നേരെ ഇവിടെ ഒത്തിരി താന്നാണല്ലോ. അല്ലൊന്ന് ഓർത്ത് നോക്കി, എന്ത് വിശ്വസിച്ചായിരിക്കും കിടന്ന് ഉറങ്ങുന്നത്? പെട്ടെന്നൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ എങ്ങോട്ട് വേണ്ടിയിട്ട് പോകും? വണ്ടി കയറി പോകാൻ പറ്റുമോ? ഫുള്ള് വള്ളത്തിലുള്ള കളിയാണ്. ഗ്യാസ് കൊണ്ടുവരുന്ന വള്ളത്തേൽ, കുടിവെള്ളം കൊണ്ടുവരുന്ന വള്ളത്തേൽ, പത്രം കൊണ്ടുവരുന്ന വള്ളത്തേൽ, മീൻ വിൽക്കാൻ കൊണ്ടുവരുന്ന വള്ളത്തേൽ, മൊത്തം വള്ളം. പിള്ളേരൊക്കെ ഉള്ള വീടാണല്ലോ.
ഞങ്ങൾ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, രാമങ്കരി, മിത്രക്കരി, പിന്നെ കൈനകരി, ചേന്നങ്കരി.
അല്ല, കരി എന്ന് പറഞ്ഞാൽ എന്താ?
ശരിയായിട്ട് പറയണം.
ശരിയാണ് യൂട്യൂബ്.
20-25 വള്ളം ഉണ്ടായിരുന്നു, അതെല്ലാം നിർത്തുമായിരുന്നു.
ഓ, വേറെ വഴിയൊന്നും ഇല്ലല്ലോ അല്ലേ?
പൈപ്പ് ഉണ്ടായിരുന്നു, അതെല്ലാം പോയി.
ഈ വിഷം അടിച്ച് നിറച്ചിട്ട് ആ വെള്ളമാണ് ഇങ്ങോട്ട് അടിച്ചിറക്കുന്നത്. ചോദിച്ചു നോക്കിയാൽ എല്ലാവർക്കും
ആ
ഈ പോള ഇതെല്ലാം വാരിയതാണ്.
ക്യാൻസർ കാണും, ക്യാൻസർ കാണും.
ആ
പരിശോധിച്ച് നോക്കി.
വാരിയിട്ട് പിന്നെ
കുടിക്കാൻ വെള്ളം വേണേ പൈസ മുടക്കി വള്ളത്തെ പോകണം.
ഇതാണ് ഞങ്ങളുടെ കുട്ടനാട്ടുകാരുടെ.
ജീവിതം, യഥാർത്ഥ ജീവിതം. സോ നമ്മുടെ ബാക്കിൽ കാണുന്ന ഹോസ്റ്റലിൽ നിന്നാണ് നമ്മുടെ ആലപ്പുഴയുടെ ഈ ഒരു എക്സ്പ്ലോറേഷൻ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ പോവാം ജിതിൻ.
പിന്നല്ല.
ഓക്കെ, ഹോസ്റ്റൽ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഒരു ഹോസ്റ്റൽ സെറ്റപ്പാണ്. എന്താണ്, നമുക്കൊരു കമ്മ്യൂണിറ്റി ഒക്കെ ബിൽഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സെറ്റപ്പാണ്. നമുക്ക് ഡോമെട്രീസ് ഉണ്ട്, പ്രൈവറ്റ് റൂംസ് ഉണ്ട്, അഫോർഡബിൾ പ്രൈസിൽ. ഇതിൻ്റെ അപ്പുറത്ത് ആലപ്പുഴ ബീച്ചാട്ടോ. അപ്പം ഞാനുണ്ട്, കൃപാബായി ഉണ്ട്, he's from Tamil Nadu. Fetson Peter എന്ന് പറഞ്ഞിട്ട് ഗോപാടിൻ്റെ മുതലാളി അവിടെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ ഇന്ന് നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ. ആലപ്പുഴയുടെ എന്താ ഉൾവഴികളിലൂടെ അവൻ്റെ പുതിയ കൺട്രി ബോട്ടിൽ, അല്ലടാ നിങ്ങളുടെ അല്ലേ കൺട്രി ബോട്ട്? അങ്ങനെ ഒരു കൺട്രി ബോട്ടിൽ നമ്മൾ ട്രാവൽ ചെയ്യാൻ പോവാണ്. വലിയ എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ആലപ്പുഴയുടെ ഒരു റോ ലൈഫ് ജസ്റ്റ് ഒന്ന് നിങ്ങളിലേക്ക് കാണിച്ചു തരാൻ വേണ്ടിയുള്ള യാത്രയാണ്. Let's go.
സോ ആലപ്പുഴ വന്ന നമ്മുടെ സ്ഥിരം സ്പോട്ടായ പള്ളാത്തുരുത്തി ചുങ്കം അവിടെ നമ്മൾ എത്തിയേക്കുവാണേ. എൻ്റെ പുറകിലാണ് രാജാ ടീ. ഇവിടെ നിന്നാണ് നമ്മുടെ ബോട്ടിൽ, കന്നഡ കൺട്രി ബോട്ടല്ലേ?
Country boat.
അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൺട്രി ബോട്ട്. കൺട്രി ബോട്ടിൽ കയറിയിട്ടാണ് നമ്മളിന്ന് ആലപ്പുഴയുടെ ഇടവഴികളിലൂടെ പോകാൻ പോകുന്നത്. ഇവിടെ വന്നാൽ പിന്നെ രാജാട്ടീന്ന് എന്തെങ്കിലും കഴിക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു ഒരു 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 ഇതാ അല്ലേ?
കഴിക്കുന്ന
ആ ഒരു പുട്ടും സിംഗിൾ ബീഫും, സിംഗിൾ ബീഫ് ഹാഫ് കഴിക്കേ.
ചൂട് ചൂട് കഴിച്ചോ കഴിച്ചോ, തട്ടിക്കോ തട്ടിക്കോ.
സാറ് പൊറോട്ടയും ബീഫോ ഇവിടെ നിന്ന് കഴിക്കാതെ ഇന്നലെ കുറേ പൊറോട്ടയും ബീഫ് തിന്നുകൊണ്ട് ഒന്ന് പുട്ടും ബീഫും ആക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കഴിച്ചേ?
അതെ, ഇവിടെ വന്നിട്ട് കഴിച്ചില്ലെങ്കിൽ പിന്നെ അതൊരു വലിയ.
അല്ല, ഇത് എന്നെ കഴിച്ചേ?
ഞാനും പൊറോട്ടയും കടലക്കറിയും.
മൂടല്ലേ രാവിലെ ഒരു ഗ്രാമപ്രദേശത്ത് വന്നിട്ട് ഒരു പഴയ ചായക്കടയിൽ നിന്നിട്ട് നല്ല ചൂട് പുട്ടും ബീഫും. How was your beef experience?
For the first time, yeah, it was the softest that I've seen.
കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ബീഫ് കഴിപ്പിക്കുക അവിടുന്ന് മോശമല്ലേ? ആദ്യമായിട്ട് ബീഫ് കഴിച്ച വ്യക്തിയാണ് കണ്ടത്. സോ കാപ്പുടിയൊക്കെ കഴിഞ്ഞു, നമുക്കിനി പോയാലോ? സുധീരേട്ടാ പോവാം. ഇതാണ് ഈ കൺട്രി ബോട്ട് എന്ന് പറയുന്നത്. ഇത് ഫൈബറാണ്. അപ്പുറത്ത് കിടക്കുന്ന ഇമ്മാളുടെ വലുത് തടിയുടെ. So let's go. You know is it?
Doing this for the first time. Yeah.
You know swimming?
No.
No, then you are safe.
സോ നമ്മളിങ്ങനെ എന്താ മെയിൻ കായലിൽ നിന്ന് ചെറിയ കനാലൊക്കെ കയറി വേറെ കായലിൽ ചെന്ന് കയറുന്ന സെറ്റപ്പൊക്കെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കനാലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കനാലിൻ്റെ രണ്ട് സൈഡിലും കുറേ വീടുകളുണ്ട്. അപ്പോൾ ഇവർ മൊത്തം ആശ്രയിക്കുന്നത് കുടിക്കാൻ ഒഴിച്ച് ബാക്കിയെല്ലാം ഇവർ ആശ്രയിക്കുന്നത് ഈ വെള്ളത്തിലാണ്. പല്ല് തേക്കുന്നതും കുളിക്കുന്നതും അങ്ങനെ മൊത്തം. പിന്നെ അതിൽ നിന്ന് മീൻ പിടിക്കും, കറി വെക്കും, കഴിക്കും, അങ്ങനെ മൊത്തം വെള്ളത്തിലുള്ളൊരു ജീവിതം. കാണുമ്പോൾ രസമാണ്, പക്ഷേ ഇവരുടെ കഥകളും ഇവരുടെ ഒരു പ്രശ്നങ്ങളൊക്കെ റിയാലിറ്റി കേട്ട് കഴിഞ്ഞാൽ അത്ര രസമുള്ള കാര്യങ്ങളൊന്നുമല്ല. സോ നമ്മളിതിനു മുമ്പൊക്കെ ആലപ്പുഴ വന്നിട്ടുണ്ട്, ഇവിടെ കയാക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഗോപ്പാടിൽ, ഫെറ്റ്സൻ്റെ ഗോപ്പാടിൽ. നിങ്ങളൊക്കെ കണ്ടിട്ടാണ് ചിലപ്പോൾ വീഡിയോ. അപ്പോൾ ഗോപ്പാടിൻ്റെ ആസ്ഥാനം ഇവിടുന്ന് അവിടുന്ന് നേരത്തെ നമ്മുടെ ചുങ്കം ആ സ്ഥലത്തായിരുന്നു, അവിടുന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കൊള്ളാലോടാ, ഒരു മൂടാല്ലേ.
അല്ലേ? വന്ന് ചില്ലാൻ പറ്റിയ പ്ലേസാ.
ആ ഫെറ്റ്സൺ വലിയ മുതലാളിയായി ഗൈസ്.
അങ്ങനെ.
അപ്പോൾ എവിടെ നമ്മൾ പോകുന്ന സ്ഥലത്തിന് വരണ?
നമ്മൾ ഭജനോടം,
ഇവിടെ മറ്റേ ഒരു പാടത്തിന് നടുക്കൊരു അമ്പലം ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അത് ഭജനോടം അമ്പലം, ചെറിയൊരു അമ്പലമാണ്, വലുതായി വരുന്നേ ഉള്ളൂ.
ആ അങ്ങോട്ട് പോവാ അല്ലേ?
അങ്ങോട്ട് പോവാം.
അതിൻ്റെ അടുത്താണ് ഈ പറഞ്ഞ മറ്റേ വെള്ളത്തിൻ്റെ നടുക്ക് ദ്വീപ് പോലെ.
ആ അത് തന്നെ, അതിൻ്റെ അടുത്ത് തന്നെ.
നമ്മളിപ്പോൾ ഈ പോകുന്ന റോട്ടിൽ കൂടെ നമ്മൾ ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. അപ്പം എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, നമ്മളൊരു വെള്ളത്തിനടുക്കുള്ള വീടും ആ വീടിൻ്റെ ഫ്രണ്ടിൽ വള്ളത്തിലൊക്കെ വന്ന് കുറേ പിള്ളേരൊക്കെ വെള്ളത്തിൽ ചാടുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കൈനകരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അങ്ങോട്ട് നമ്മൾ പോകാൻ ഓർത്തു, പക്ഷേ നമ്മളവിടെ ഒരു ഓൾറെഡി പോയിട്ട് നമ്മുടെ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ ഇതിനപ്പുറത്ത് പഴയ അറയം നിരയം സെറ്റപ്പൊക്കെ ആയിട്ട്, പക്ഷെ അവിടെ ആൾതാമസമോ കാര്യങ്ങളോ അത് ഫംഗ്ഷനിലോ ഒന്നും അല്ല. പക്ഷെ അതൊരു ഐലൻഡ് പോലെയൊക്കെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. ആലപ്പുഴയിലൊക്കെ വന്നിട്ട് അല്ലെ കുട്ടനാടി വന്നിട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നോക്കാം, പോകുന്ന വഴിക്ക് ആരോടേലും ഇവിടുത്തെ ജീവിത രീതി കൂടെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. ഈ കായലിന്റെ പേരെന്നാ?
ഇത് മീനപ്പള്ളിക്കായൽ.
മീനപ്പള്ളി.
ആ
ഇല്ല, ഇതിൽ കൂടി പമ്പാ നദി ഒഴുകുന്നുണ്ടെന്ന് പറഞ്ഞതാ.
ആ പമ്പ നദി, ഇത് പമ്പ ആറാണ്. ഇത് അപ്പുറേ പമ്പ ആറ്, അവിടെ കയറിയത്.
അപ്പുറത്തല്ലേ? ആ, അവിടെ നമ്മളിങ്ങോട്ട് കയറിയത്. അങ്ങനൊരു ഫാക്ട് ഉണ്ട് കേട്ടോ, നിങ്ങൾക്കറിയാവോ? നമ്മൾ പമ്പാ നദി ഇല്ലേ, പമ്പാ നദി, നമ്മുടെ ശബരിമല പമ്പാ നദി തന്നെ. അതാണ് നമ്മൾ ഫസ്റ്റ് ഏതാ നമ്മുടെ രാജാട്ടിയുടെ ഫ്രണ്ടിൽ നമ്മൾ കണ്ടില്ലേ, അല്ലേ?
ആ പമ്പയാറ്,
കറക്റ്റല്ലേ? ആൾക്കാർ വന്ന് തന്നെ അടിക്കുമല്ലോ പമ്പ തന്നെ.
ഇല്ല ഇല്ല പമ്പയാറ്, പമ്പയാറാ അത്.
നമ്മൾ ആ കായലിൽ നിന്ന് വീണ്ടും ഒരു കനാൽ കയറിയിട്ട് അടുത്ത കായലിൽ ചെന്ന് ചാടാൻ പോകണേ. അപ്പം മോളിൽ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. വലിയ കായലും കായലിനടുക്കൂടെ ചെറിയ വഴിയും അതിൻ്റെ ഇടയ്ക്കൊക്കെ വീടുകളും അതിൻ്റെ അപ്പുറത്ത് പിന്നെയും കായൽ. അതാണ് സെറ്റപ്പ്.
അല്ലേ വെള്ളം കയറും.
ഇവിടെ ഒന്നും കയറില്ല, വീട്ടിലൊന്നും കയറില്ല.
ആ നല്ല മഴ പറ്റുമോ?
ആ ഉള്ളിൽ കയറുമോ?
അല്ല വെള്ളം കയറത്തില്ല.
അല്ല, ഉള്ളിൽ കയറുമോ വെള്ളം?
ആ അകത്തോട്ടൊക്കെ വലിയ മഴ വെള്ളം വരും. 2019 വെള്ളം മാത്രമേ കയറിയിട്ടുള്ളൂ.
ആണോ?
അല്ലാതെ മഴ വെള്ളം മാത്രമേ കാണത്തുള്ളൂ,
അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. മഴക്കാലത്ത് അല്ല, ഈ മഴക്കാലത്തൊക്കെ കുട്ടനാട്ടിൽ വെള്ളം കയറുമെന്ന് അറിയില്ല, അതെവിടെയാ?
അല്ലാതെ വെള്ളം കയറത്തില്ല. ആ പാടത്ത് കൃഷിയില്ലെങ്കിൽ വെള്ളം കയറ്റുമ്പോൾ മഴ വെള്ളം അകത്ത് കയറും,
ആ ഇവരൊക്കെ അതുമായിട്ട് ഇതായിരിക്കും അല്ലേ, യൂസ്ഡ് ആയിരിക്കും.
അല്ലാതൊന്നുമില്ല. ആ
ആലപ്പുഴയൊക്കെ വന്നാൽ എനിക്ക് തോന്നുന്നു ഹൗസ് ബോട്ടിനേക്കാളും ഒക്കെ ബെറ്റർ. ഹൗസ് ബോട്ട് ഓടിക്കുന്നവർ എന്നെ തെറി പറയായിരിക്കും, പക്ഷേ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് പേഴ്സണലി എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്. ഓഫ് കോഴ്സ് ഹൗസ് ബോട്ട് എന്നൊക്കെ പറയുമ്പോൾ അത് മെയിൻ കായലിലൂടെ ഒക്കെ പോയിട്ട് അങ്ങനത്തെ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ലൈഫ് സ്റ്റൈലൊക്കെ കാണണമെങ്കിൽ ഇതാണ് ബെറ്റർ. ചെറിയ വള്ളങ്ങളോ അല്ലെങ്കിൽ ചെറിയ ഷിക്കാരകളോ, ഫുള്ള് വള്ളത്തിലുള്ള കളിയാണ്. ഗ്യാസ് കൊണ്ടുവരുന്ന വള്ളത്തേൽ, കുടിവെള്ളം കൊണ്ടുവരുന്ന വള്ളത്തേൽ, പത്രം കൊണ്ടുവരുന്ന വള്ളത്തേൽ, മീൻ വിൽക്കാൻ കൊണ്ടുവരുന്ന വള്ളത്തേൽ, മൊത്തം വള്ളം. ഇവിടെയൊക്കെ എന്താ ആഴം കാണും? ആഴം
ഇവിടെ ഒരാൾ താഴ്ച കാണത്തുള്ളൂ, അത്രേ ഉള്ളൂ.
ഇത്ര ഉള്ളല്ലേ? മറ്റേ ഹൗസ് ബോട്ട് പോകുന്നതിൽ നല്ല താഴ്ച ഉണ്ടോ?
അത് ഭയങ്കര താഴ്ച, ദേശീയ കുഴിച്ച് താത്തിട്ടിരിക്കുവോ.
എന്നാലും എത്ര താഴ്ച കാണും?
അതൊരു 5-6 ആൾ താഴ്ച കാണും.
അമ്മോ.
അത് ബോട്ടൊക്കെ പോണേ, സർക്കാർ ബോട്ടൊക്കെ പോണല്ലേ, അതുകൊണ്ട് താത്തിയിട്ടിരിക്കുന്നത്.
ആ ഹോസ്പിറ്റലിൽ അതിനപ്പുറത്ത് വാട്ടർ ATM. കാര്യം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണെങ്കിലും കുടിവെള്ളത്തിന് പ്രശ്നമുണ്ടേ. അല്ല, ഇവിടെ മാത്രം വെള്ളം കലങ്ങി കിടക്കുന്നേ,
അതേ പാടത്തെ വെള്ളം അടിച്ചു കയറ്റുന്നു പാടത്തുനിന്ന്.
വെള്ളം തുറന്നിടുന്നതാണോ?
ആ പാടത്തുനിന്ന് പറഞ്ഞതാണ്.
ആ ആ ആ
അവിടെ കൃഷി കഴിഞ്ഞ് അന്നേരം വെള്ളം അടുത്ത കൃഷിക്ക് വെള്ളം പറ്റിക്കുവോ, അന്നേരം അഴുക്ക് വെള്ളം ഇങ്ങോട്ട് വരുന്നത്.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് ആലപ്പുഴ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ അതിനുള്ള നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മുടെ ഫെറ്റ്സിൻ്റെ തന്നെ പരിപാടികളാണ് ഇതെല്ലാം. വിളിച്ചിട്ട് വന്നാൽ മതി. വലിയ കോസ്റ്റൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ ഇതിന്? പെർ ഹെഡ് അല്ലേ? ആ, ഒരു 1000 രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഒരു മണിക്കൂറിന് 1000 രൂപ തൊട്ടൊക്കെയാണ് എന്താണ് ഈ വള്ളത്തിൻ്റെ ചാർജ്. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് ഇഷ്ടം പോലെ സ്ഥലം കവർ ചെയ്യാൻ പറ്റും. ഈ വള്ളത്തിനും ആക്സസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ കയാക്കിൽ പോവുകയാണെങ്കിൽ കുറച്ച് ഊട് വഴികളിലൂടെയൊക്കെയാണ് നമ്മുടെ ഫെറ്റ്സൺ നമ്മളെ കൊണ്ടുപോകുന്നത്. ഹലോ, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ചൊറയൊന്നുമില്ല. നമ്മൾ കൈയൊക്കെ കാണിച്ചാൽ എല്ലാവരും ചിരിച്ചോണ്ട് തന്നെ തിരിച്ച് കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. നീ ഏതാ പുല്ലെന്നുള്ള ചോദ്യമൊന്നുമില്ല. കേരളത്തിലെ ആസ് എ ഫോട്ടോഗ്രാഫർ എനിക്കിഷ്ടപ്പെട്ട രണ്ട് മെയിൻ സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ ആലപ്പുഴ. രണ്ടാമത്തെ നിങ്ങൾക്കറിയാലോ, മൂന്നാർ. ഓഫ് കോഴ്സ് മൂന്നാർ നമ്മുടെ വൺ ഓഫ് the എന്നാ പറയുന്നത്, എവിടെ വെച്ചാലും കിടിലം ഫ്രെയിമാന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സെയിം സാധനമാണ് ആലപ്പുഴ വരുമ്പോഴും കിട്ടുന്നത്. നമ്മളെ നിരാശപ്പെടുത്തത്തില്ല. എന്തെങ്കിലുമൊക്കെ വയറ് നിറച്ച് തന്നിട്ടേ വിടത്തുള്ളൂ. അല്ല, ഇവിടെ ഉള്ളവരുടെയൊക്കെ വരുമാനം മെയിനായിട്ടും എന്തൊക്കെയാ?
കൃഷിയും മീൻപിടുത്തമാണ് മെയിൻ കൃഷിയാണ്.
മീൻപിടുത്തമാണല്ലോ മെയിൻ. ആ, കൃഷി എന്ന് പറയുമ്പം
പിന്നെ ഈ നെല്ലി പാട, ഇത് ആ സൈഡിലൊക്കെ പാടമാണ്.
ആ ഓക്കെ ഓക്കെ.
ഈ സൈഡിൽ മാത്രമേ വീടുള്ളൂ, അതൊക്കെ പാടമാണ്.
ആ ആ
ഇവിടെയൊക്കെ താമസക്കാരെല്ലാവരും പോയി.
ആ നേരെ ഇവിടെ ഒത്തിരി താന്നാണല്ലോ.
ആ വെള്ളം കയറി പുരയിടം താന്നു പോണത്.
അവിടെ ആൾക്കാരുണ്ടോ ആ വീട്ടിൽ?
അവിടെ താമസമില്ല, എല്ലാം പോയി.
ഇല്ല, അതും പോയോ? വലിയ വീടാണല്ലോ.
ആ
നേരാട്ടോ. ഇവിടെ കുറച്ച് അല്ലേ ഇച്ചിരി സീനാ വെള്ളം കുറച്ച്.
ഇവിടെ താന്ന പുരയിടാ അത്.
ആ, ഇവിടെ എന്തായാലും മഴ പെയ്യുമ്പോൾ വെള്ളം കയറുമല്ലോ.
അതിനകത്ത് എന്തായാലും വെള്ളം കയറും. ഇവിടെ ഒരു 10-20 വീടുള്ള സ്ഥലമായിരുന്നു ഇത്.
ആ,
ഇതിൻ്റെ അപ്പുറ സൈഡിലും വീടാണ്, അവരൊക്കെ വിറ്റിട്ട് പോയി. വിറ്റില്ല, അവിടെ കിടപ്പുണ്ട്, കൊടുത്തിട്ടില്ല, ആരും എടുത്തിട്ടില്ല.
ഇവിടെ ആരും മേടിക്കാനല്ലേ?
പിന്നെ റിസോർട്ട് പാർട്ടികൾ വന്നാലോ എടുക്കും.
ആ, അവിടെ ആളുണ്ടല്ലേ? പിള്ളേരൊക്കെ ഉള്ള വീടാണല്ലോ. അല്ലൊന്ന് ഓർത്ത് നോക്കി, എന്ത് വിശ്വസിച്ചായിരിക്കും കിടന്ന് ഉറങ്ങുന്നത്? പെട്ടെന്ന് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ എങ്ങോട്ട് എണീറ്റ് പോകും? വണ്ടി കയറി പോകാൻ പറ്റുമോ? വള്ളത്തിൽ കൂടെ തന്നെ പോകണ്ടേ? ഇത് ഉപേക്ഷിക്കപ്പെട്ട നിലയല്ല.
ആ അത് ഉപേക്ഷിച്ചതാ, റിസോർട്ട് പണിയാൻ വേണ്ടി വന്നതാ. പക്ഷേ നടക്കുന്നില്ല, സാധനങ്ങളെ കൊണ്ടുവരാൻ പാട്.
ആ
പിന്നെ വലിയ ഹൗസ് ബോട്ടൊന്നും എടുക്കത്തില്ല, ആ പാലങ്ങൾ അടക്കുന്നുണ്ട്, ആ പാലത്തിൻ്റെ ഇടയിൽ കൂടെ വരത്തില്ല.
ആ
അവിടെ പാലമുണ്ട്,
ഓ, അപ്പൊ ഇത് ലോക്കായ സ്ഥലമാ.
പോയി. ഇത് വെറുതെ ലോക്കായി പോയി. ചെറിയ ശിക്കാരി വെള്ളം മാത്രമേ വരത്തുള്ളൂ.
ഓ, അത് സീനാണല്ലോ. ശരിക്കും തന്നെ വൈബ് സ്ഥലമാന്ന് നോക്കി അല്ലേ?
വിട്ടേക്ക്.
Yes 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 yes. ഇത് നോക്കി, ചെറിയൊരു ഐലൻഡ്, ചെറിയൊരു ഐലൻഡിലെ. ഓ, ഇത് നൈസാണല്ലോ. നല്ലൊരു അല്ലേ, ഒന്ന് വൃത്തിയാക്കി എടുത്ത് പണി നടക്കുവാണ്.
ആ
ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നോക്കി, ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത് വൈകിട്ടിരുന്ന് നല്ല മൂടായിട്ട് കരിമീനൊക്കെ പൊള്ളിച്ച് വരാലൊക്കെ കറി വെച്ച് മുളകിട്ട് കൊതിയാവുന്നില്ലേ?
സ്ഥലം പൊക്കണം, നല്ലോണം പൊക്കണം.
ഉണ്ട്, കൊതിയാവും, കൊതിയാക്കും ഞാൻ. അപ്പോൾ ഈ ചെറിയ ദ്വീപിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിവിടെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്കിതിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്. പിന്നെ ഞാൻ ഈ ഡ്രോണൊക്കെ പൊക്കിയപ്പോൾ അവിടെ ഒരു കിടിലൻ പള്ളിയൊക്കെ കണ്ടു. കൈനകരി പള്ളിയല്ലേ?
ആ അതിൻ്റെ പള്ളി.
കൈനകരി പള്ളി കണ്ടു. അതിന് ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല ആ ഒരു ഫ്രെയിം. ഇവിടെയൊക്കെ വെള്ളം കയറും കേട്ടോ.
വെള്ളം ഇവിടെ അങ്ങനെ കയറി 2018 വെള്ളമൊക്കെ ഉള്ളല്ല. പിന്നെ വെള്ളം കയറുന്ന ഒറ്റ സ്ഥലമാണ് അക്കരെ സ്ഥലം. അത് ഐലൻഡ് പോലത്തെ സ്ഥലമാണ്. ഇവിടെ ഞങ്ങൾക്ക് മടവീഴ്ചയൊക്കെ ഉണ്ടല്ലോ ഇവിടെ കയറത്തുള്ളൂ. ഇപ്പം ഞങ്ങളുടെയൊക്കെ ഓർമ്മയിൽ 2018 വെള്ളപ്പൊക്കം ഇവിടെ കയറിയുള്ളൂ. ഇപ്പം എല്ലാ വർഷവും കയറുന്ന സ്ഥലങ്ങളാണ് അപ്പുറത്ത്.
ഓ ഓ അതൊക്കെ ആ
എന്നുവെച്ചാൽ അത് സേഫ്റ്റി ഒന്നുമില്ല, ബണ്ട് അങ്ങനെയുള്ള
ഇവർക്ക് മാറി താമസിക്കുമോ ചേട്ടാ?
ആ സമയമില്ല. ഇപ്പം ഇങ്ങനെ അങ്ങനൊന്നുമില്ല. ഇപ്പം അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകും 1-2 മാസം.
ക്യാമ്പിലോട്ടൊന്നും പോകില്ലായിരിക്കും അല്ലേ?
ക്യാമ്പൊക്കെ പണ്ടൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ ഉണ്ടായി, ഇപ്പം അങ്ങനൊന്നും ഇല്ല. സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ വെള്ളം കാണുമ്പോൾ സൂറ ക്യാമ്പ് തുടങ്ങുമായിരുന്നല്ലേ.
ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിച്ച് നിൽക്കുമായിരിക്കും അല്ലേ? ഇത് അത്യാവശ്യം വലിയ സ്ഥലമാണല്ലോ.
ആ, ഒരു അമ്പലമുണ്ട്, വലിയൊരു അമ്പലം, വജരോട് അമ്പലം എന്ന് പറയുന്നത്.
അല്ല, ഇവിടുന്നേ മറ്റേ പുറത്തേക്ക് ഇറങ്ങാൻ റോഡ് വല്ലതും ഉണ്ടോ?
ആ ഇല്ല, ഇവിടെ മൊത്തം ബോട്ടിന്റെ സർവീസ്, അതുപോലത്തെ വള്ളങ്ങൾ മാത്രമേ പോകത്തുള്ളൂ.
ഒന്നുമില്ല. അതെന്താ സ്കൂളാ?
ആ, അത് സ്കൂളും അമ്പലവും എല്ലാം കൂടെ.
അപ്പോൾ ഇത് അത്യാവശ്യം വലിയ സ്ഥലമല്ലേ? ടാഗോർ ഗ്രന്ഥശാല, ചേന്നംകരി കൈനകരി.
എന്താ ഈ പത്രക്കാരൻ
ആ ഏട്ടനെ പരിചയപ്പെട്ടോ?
നിൽക്കുക, പത്രക്കാരനെ പത്രം.
ഏട്ടൻ അങ്ങോട്ട് നോക്കിക്കോ, ബാക്കിൽ ബാക്കിൽ. ഏട്ടനാണ് ഇവിടെ ന്യൂസ് പേപ്പറും സംഭവങ്ങളൊക്കെ.
ഞാനൊരു
ആരാ മനസ്സിലായില്ല.
സംശയം ചോദിച്ചോട്ടെ? ഈ ചേന്നങ്കരി കൈനകരി എന്നൊക്കെ പറയത്തില്ലേ, ഈ കരി എന്ന് പറഞ്ഞാൽ എന്താ?
ആ, എനിക്കറിയാം മോളെ, ഞങ്ങൾ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. രാമങ്കരി, മിത്രക്കരി, പിന്നെ കൈനകരി, ചേന്നങ്കരി
അല്ല, കരി എന്ന് പറഞ്ഞാൽ എന്താ?
ഒക്കെ. അതിനെ ചില ആളുകൾ ശരിയാകാം, തെറ്റാകാം. കരി എന്ന് പറഞ്ഞാൽ ഈ പിന്നെ മണ്ണിനടിയിൽ തടി കിടന്ന് അങ്ങനെ പലർക്കും അക്കരെ പാടത്തു നിന്നും ഇങ്ങനെ ചാല് വെട്ടി കൊടുത്ത് തടി കിട്ടി ആ തടി കൊണ്ട് വീട് വെച്ചവരൊക്കെ ഉണ്ട് ഒരു 50-60 കൊല്ലം മുൻപ്. അപ്പം പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ്. ശരിയാ. ഏതിൻ്റെ ആളുകളാ?
നമ്മള് യൂട്യൂബ് ചാനലാ.
യൂട്യൂബിൽ ശരിയായിട്ട് പറയണം.
ശരിയാണ്, യൂട്യൂബ്. കഴിഞ്ഞ എന്താ പരിപാടി?
ഇല്ലില്ല, ഇത്രയും കൂടെ ഉണ്ട്.
എന്ത് രസമുള്ള സ്ഥലമല്ലേ. വാവ്. ശരി, സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ പാടല്ലേ ഏട്ടാ?
അത് വള്ളത്തിലുണ്ട്.
ഓ, ഇത്ര സാധനം വള്ളത്തെ കൊണ്ടുവരും. പക്ഷെ ഇവിടെ വലിയ വള്ളം വരുമല്ലോ.
പള്ളി വെള്ളം വരും തോന്നുന്നു.
ആ ആ പണിക്കാൻ.
നമ്മളെ ഇവിടുത്തുകാരല്ലല്ലോ, ഞങ്ങൾ തന്നെ ഒരു ദ്വീപിനകത്ത് പെട്ടുപോയ പോലെ നമുക്ക് അങ്ങോട്ട് ഇതാകുന്നില്ല.
പക്ഷെ ഇത്ര സാധനമൊക്കെ കൊണ്ടുവന്ന് ഇവിടെ എത്തിക്കണമെങ്കിലേ നല്ല പണിയല്ലേ.
പിന്നെ ഇതെല്ലാം വള്ളത്തെ കൊണ്ടുവരുന്നു, വള്ളത്തിന് വരുന്നു.
അയ്യോ, ആ ഒരു സമാധാനമുള്ള സ്ഥലമല്ലേ. ആൾക്കാർ നല്ല ആൾക്കാരല്ലേ, അടിപൊളി ആൾക്കാരാ, ഭയങ്കര സഹകരണമുള്ളവരാ.
ആൾക്കാരൊക്കെ നല്ല ആൾക്കാർ, നല്ല ആൾക്കാരാണ്. ചിലവും കുറവാണ് ഇവിടെ.
ആ
ഇവിടെ ഉള്ളവർക്ക് മറ്റുള്ള ചിലവുകളില്ലല്ലോ.
ആ
നമ്മൾ വന്നപ്പോഴേ നമുക്ക് ബുദ്ധിമുട്ട്. നമ്മൾ ടൗണിൽ നിന്ന് വന്ന് ഇവിടെ വരുമ്പോഴേ നമുക്ക് ചെങ്ങന്നൂർ.
ആ അതെ അതെ. എവിടെ വീട് എവിടെയാ? ആലപ്പുഴയുടെ കുറച്ച് ഉൾക്കാഴ്ചകൾ എടുക്കാന്ന് ഓർത്ത് ഇറങ്ങിയതാ. എല്ലാവരും പുറം കാഴ്ചകളല്ലേ കണ്ടിട്ടുള്ളൂ.
അതെ, ഇത് ഇവിടെയൊക്കെ കാണണ്ട. നമ്മളിവിടെ വന്നു കഴിയുമ്പോഴേ നമുക്ക് ഇതിനെപ്പറ്റി മനസ്സിലാകുന്നത് എങ്ങനെ ഇവിടെ ഉള്ളവർ ഇത് തരണം ചെയ്ത് പോകുന്നെന്നുള്ള കാര്യം നമുക്ക് വലിയ ബുദ്ധിമുട്ട്.
പിന്നെ ജീവിക്കുന്ന
നമ്മൾ ടൗണിൽ നിന്ന് വന്നിട്ട് എന്ന് വെച്ചാൽ ഒരു വണ്ടി ഇവിടെ വരുന്നില്ല, നടന്ന എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നു.
ആ
അല്ലാതെ ഒരു ബൈക്കോ
വള്ളം വരാത്ത അവസ്ഥയാണെങ്കിൽ ഇവിടെ ആൾ വരത്തില്ല.
ആളും വരുന്നു.
എന്നിട്ടും ആർക്കും കുഴപ്പമൊന്നുമില്ല.
എല്ലാവരും നല്ല സന്തോഷമായിട്ടായിരിക്കും.
ആ അതാണ് ഈ സൗകര്യങ്ങൾ കൂടുമ്പോഴാണ് സന്തോഷത്തിന് പ്രശ്നം ഉണ്ടാകുന്നത്, മനസ്സമാധാനം പോകുന്നത്.
അത് തന്നെ,
ഇതാകുമ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, വെള്ളത്തെ മാത്രം മേടിച്ചാൽ മതി.
എല്ലാവരും നല്ല സന്തോഷത്തിൽ.
So how is your experience? You are seeing it for no முதல்ல தமிழில் சொல்லுங்க.
தமிழில் சொல்லணுமா?
ஆ, இதுக்கு முன்னாடி இது மாதிரி இந்த மாதிரி எக்ஸ்பீரியன்ஸ் ஏதாவது கிடைச்சிட்டு இருக்கா?
சரி. இல்லை, இது
இல்லை.
கம்ப்ளீட்டாக லைஃப் ஸ்டைலே டிஃப்ரெண்ட்டாக இருக்குல்ல. ஸோ ரோட்ஸுக்கு பதிலாக வந்து இந்த மாதிரி கெனால்ஸு. எலக்ட்ரிசிட்டி கனெக்ஷன் எங்கேருந்து வருதுன்னே தெரியல.
ആ,
திடீர்னு சம்மந்தமே இல்லாதது ஒரு இடத்துல இருக்குது.
എക്സെപ്റ്റ് വെഹിക്കിൾ എല്ലാം എங்கே ഇருக்கு.
ஆனால் இந்த பில்டிங்ஸ் எல்லாமே பார்க்குறப்போ இந்த கெனால்ஸ் வழியாகவே கொண்டு வந்து ரா மெட்டீரியல்ஸ்லாம் கொண்டு வந்து இவ்வளோ பெருசு கட்டியிருக்காங்க.
ആ, അതാണ് കേട്ടോ അത്ഭുതം. ഇത്രയും വലിയ ബിൽഡിങ്സ് ഒക്കെ ഉണ്ട്. ഇത് വള്ളത്തിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞല്ലേ, വള്ളത്തിൽ കൊണ്ടുവരണ അങ്ങ് ആലപ്പുഴയിൽ നിന്ന് കയറ്റി കൊണ്ടുവരണ്ടേ അറ്റ്ലീസ്റ്റ് അല്ലേ? നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് നിന്നേലും വരണ്ടേ, അവിടം വരെയല്ലേ വണ്ടി വരുള്ളൂ.
ஸோ நம்ம வந்து ரோட் சரியில்லை அப்படின்ட்டு கம்ப்ளைண்ட் பண்ணின்னு இருக்கோம்.
കൊള്ളാം. റോഡില്ല, അതുകൊണ്ട് നോ കംപ്ലൈൻസ്.
எதுவுமே இல்லை, இருந்தாலும் வந்து.
പാടം മൊത്തം ഉഴുതിട്ടേക്കുന്നതുകൊണ്ട് ഒരു ഭംഗിയില്ലല്ലേ?
ആ അവിടെ ഒഴുതിട്ട് ആ അങ്ങോട്ട് മാറിയുണ്ട് പച്ച.
ഫുള്ള് പച്ചപ്പാണല്ലോ രസമാണ്. നമ്മുടെ മറ്റേ തൃശ്ശൂരൊക്കെ ഉള്ള നമ്മുടെ വാഴാലിക്കാവൊക്കെ പോലെ ഇരിക്കും. അങ്ങോട്ട് നടക്കുന്നില്ല, ചള്ളയാ. നമുക്ക് ഇവിടുന്ന് ഒന്ന് പറത്താം. 72 വയസ്സായ മമ്മൂട്ടി അഭിനയിക്കുന്നത് പിന്നെ അല്ലേ?
ആ, അവർക്കൊന്നും അത് കണക്കുള്ള സുഖ ജീവിതം ആകുമ്പോൾ
എന്നെ
ഇപ്പോഴും 10 പേര് വന്ന് കൂട്ടിയിടിക്കും പുള്ളി
പ്രായം അറിയത്തില്ല.
ആ അത്രയുണ്ട്.
അല്ലേ?
അച്ഛൻ എത്ര വയസ്സുണ്ട്?
എനിക്ക് 84 വയസ്സാണ്.
ആ 54 വയസ്സാ, കുഴപ്പമില്ല.
അപ്പം അല്ലേ?
6 വർഷമായുള്ളൂ പണി നിർത്തി.
നിർത്തിയേട്ടോ.
അതും ഈ അസുഖം കാരണമായിരുന്നു. ഈ പ്രഷർ കുറവാണ്. അതിനിപ്പോൾ
പാടത്ത് പണിയായിരുന്നോ?
പാടത്ത് പണി കുറവുണ്ടായിരുന്നു. 25 വർഷം ഉഴുതു.
യൂട്യൂബിലാ, യൂട്യൂബ്. എന്നാ മത്തിയാണോ? കോവയ്ക്ക. ഇവിടെ കുടിവെള്ളമൊക്കെ എങ്ങനെയാ കൊണ്ടുവരുമായിരിക്കും അല്ലേ?
എനിക്കൊന്ന് മേടിക്കുക മതി.
കിണറൊന്നും ഇല്ലല്ലോ?
പൈപ്പും വന്നിട്ടില്ല.
ഇല്ല, ഫുള്ള് മൊത്തം വെള്ളമാണ് ചുറ്റും, കുടിക്കാൻ വെള്ളമില്ല. അല്ല, ഇവിടെ കിണർ കുത്തിയാത്ത അവസ്ഥ എങ്ങനെയാ?
കിണർ കുത്തി ഒത്തിരി
കിട്ടുകയല്ലേ?
ചെളി വെള്ളം, ചെളിയാ അവിടെ.
ആ, ഇത് അങ്ങ് ദൂരെ കൊക്ക് കണ്ടോ? കൊക്ക് ഈ ഉഴുതു മറിച്ചിടുമ്പോൾ കൊക്ക് വരും. അത് കയറി പോരാൻ പറ്റുന്നോ? ഞാനല്ല അങ്ങോട്ട് വിട്ടത്. നിങ്ങൾക്ക് കയറി വരാൻ വേണ്ടി വിട്ടത്. അത് കണ്ടില്ലേ? ഉണ്ട്, കാണിച്ചു തരാം നിങ്ങൾ. ഉണ്ട് ചേട്ടൻ വിട്ടതല്ലേ അങ്ങോട്ട്? എവിടെ പോയതാ? എവിടെ സ്കൂള്? അങ്ങോട്ട് പോവാണോ? ആ, അങ്ങോട്ടോ. പഠിക്കണം കേട്ടോ. ആ, അപ്പം ഫുള്ള് മാർക്ക്.
പ്ലെയിൻ കാണാൻ വന്നാണോ? പ്ലെയിൻ ഇപ്പൊ കൊണ്ടുവരാം പോലെ ഉണ്ടോ? പ്ലെയിനിൽ കൂടെ കാണുന്ന കാണണോ? അവിടെ അമ്പലം കാണണം. അമ്പലം ഇതേ അമ്പലം.
അങ്ങോട്ട് അടുത്ത് ചെന്ന് കാണാൻ മേലായിരുന്നോ?
ഞങ്ങളുടെ അമ്പലത്തിന്റെ ഭംഗി നമുക്കറിയത്തില്ലാണ്ടാ.
ആ നമ്മളടുത്ത് ഇത് ഉണ്ടോ?
ആ, കണ്ട് കണ്ട് ഉണ്ട്.
ആ ബിജുവിന്റെ കല്യാണത്തോട് എന്ത് അടിപൊളിയായിരുന്നു.
ആ അമ്പലം കണ്ടു.
അതില് ഭംഗി ഇപ്പൊ.
ഇച്ചിരി ആ പച്ചപ്പൂടുണ്ട്, നല്ല രസമല്ലേ?
ആ, ഇവിടെ കൃഷി
ജൂൺ മാസത്തിൽ വാ.
പച്ചപ്പ് ജൂൺ മാസത്തിൽ വാ
സമയത്താണെങ്കിൽ കേട്ടോ,
ഞങ്ങൾ കത്തിച്ചു അത്
ജൂൺ ജൂലൈയിൽ വാ.
കൃഷി സമയത്തേ.
ആണോ?
ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ നല്ല ഇതാ.
ജൂലൈയിൽ അല്ല,
പക്ഷെ അന്നേരം മഴയായിരിക്കുമല്ലേ?
ആ
ആ മഴയായിരിക്കും,
ഇവിടെ ജൂണിൽ ഉത്സവമുണ്ട്.
ശ്രീകുമാർ വരുമ്പോൾ അമ്പലത്തിൽ ഫോണെല്ലാം എടുത്തോണ്ട് പോകും.
മഴയില്ലാത്തപ്പോ വാ.
നല്ല ഇതല്ലേ.
തോണേ
നല്ല ഭംഗിയാ.
ആ,
ബിജുവിന്റെ കല്യാണം എടുത്ത നല്ല അടിപൊളിയായിരുന്നു.
ഏപ്രിൽ 13 മുതൽ
ആ വിളക്കൊക്കെ കത്തി നിൽക്കുന്ന
കൊച്ചാണോ കോട്ടയത്ത്?
11 മുതൽ ഇവിടെ
ആ
അമ്പലത്തിൽ ഭയങ്കര
ഇതാണോ കോട്ട?
പ്രതിഷ്ഠാ വാർഷികമൊക്കെയുണ്ട്.
പരിപാടിയാ.
ഇവിടെ അല്ലേ പുതിയ
ആ
ആ ആ
അമ്പലം
ആ 10-16 ദിവസം.
ആ,
ആണോ?
എന്താന്ന് വെച്ചാ പണി
ഏപ്രിൽ 13-ന് തുടങ്ങും.
ഇത് ആരുടെ അമ്പലം?
തീരാതെ കിടന്നതുകൊണ്ടേ.
മുരുകന്റെ.
മുരുകൻ, മുരുകക്ഷേത്രം.
സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ആ പണി തീരാതെ
ആ, അന്നേരം വരണേ.
ഇത് ദേവിയമ്മയുടെ അമ്പലം.
കിടന്നതുകൊണ്ടേ പല കർമ്മ
ആ ആ
ഇത് ദേവി
പരിപാടികളൊക്കെ ഉണ്ട്.
ആ
അതാ.
ഏപ്രിൽ 13-ന് തുടങ്ങിയ മെയ് 1-നേ തീരത്തുള്ളൂ.
ഭയങ്കര പേരാ കേട്ടോ.
ഓ ആ ആണോ?
ഇതേ ഭയങ്കര പേരുള്ള അമ്പലം.
ആ ശക്തിയുള്ള അമ്മയാ. ദേ ഇന്ന് വൈകുന്നേരം,
ആ ഹാ ഹാ
മോൻ്റെ വീടാണോ കോട്ടയത്ത്?
ആ എൻ്റെ മുണ്ടക്കയം.
വെള്ളിയാഴ്ച വൈകുന്നേരം
മുണ്ടക്കയം.
ആ
നല്ല
മുണ്ടക്കയം എവിടാ?
മുണ്ടക്കയം ചിറ്റടി എന്ന് പറയും.
കോട്ടയത്തിന് കിഴക്കുവശം.
നിങ്ങളുടെ എവിടാ?
ആ, വാവച്ചൻ്റെ പെണ്ണിൻ്റെ വീട്.
ആ അത്
ആ
ആ വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ പൂജ.
ആ, വിളക്ക് ദിവസവും കത്തിക്കും വൈകിട്ട്.
ആ ആ ആ
പൂജ ആഴ്ച ഒരു ദിവസം.
ഇത് ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്നാ? ഗുരു വല്യമ്പലത്തറ.
വല്യമ്പലത്തറ. ആ, ഞങ്ങളിത് കാണാനാ വന്നെ.
വല്യമ്പലത്തെ അമ്മിണി ചേച്ചി
അമ്മിണിയേ, എളുപ്പം വാ,
വാ,
അമ്മണി ചേച്ചിയേ വായോ.
കാണണമെങ്കിൽ എളുപ്പം വാ. ഇതേ കാണുന്നുണ്ടോ?
ഇത് കാണേ വായോ.
ഞങ്ങക്ക് ഇവിടെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചത്.
എളുപ്പം വാ അമ്മിണി.
അമ്മണി ചേച്ചി ഓടി വായോ.
ക്ഷേമയൊക്കെ കാണുന്നുണ്ടോ?
ദേ ദേ കണ്ടോ, നിങ്ങളെ കാണുന്നുണ്ടോ അതിൻ്റെ അകത്ത്? കണ്ടോ? അമ്മണി വാ, ഇങ്ങോട്ട് വാ. എവിടെ അവിടെ നിന്ന് എങ്ങനെ കാണുന്നേ?
അമ്മിണീനെ കാണണ്ടേ?
ദേ
വേണ്ട.
ഓഹോ,
കണ്ടോ,
കണ്ട് കണ്ട് കണ്ട്.
കണ്ടിട്ടുണ്ടോ അതിന് മുമ്പ് ഇത്?
ഞാൻ കണ്ടിട്ടുണ്ട്
ഇല്ല, ഇങ്ങനെ
ആ ആ
കൈനേരി വെച്ച്.
ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര അടുത്ത് കണ്ടിട്ടില്ല.
ഇതിന് താഴെ ഞങ്ങൾ ഷൂട്ട് ചെയ്യും വേലയടിക്കുന്നതായിട്ട്.
ആ എല്ലാവരും പടത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ പറ, നാലാൾ കേക്കട്ടെ. ഏ ആ
ഈ വെള്ളമേ ഞാൻ ഈ കണ്ടത്തിന്ന് വിഷം അടിച്ചിട്ട്, ഈ വിഷം അടിച്ച് നിറച്ചിട്ട് ആ വെള്ളമാണ് ഇങ്ങോട്ട് അടിച്ചിറക്കുന്നത്.
അടിച്ചിറക്കുന്ന വെള്ളമാ ഇത്.
ഈ വെള്ളമാണ് ഞങ്ങൾ വാ കഴുകുന്നത്.
ആ
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുഖം
ആ
കുളിയും നനയും തുണിയൊക്കെ.
കഴുകുന്നത് എല്ലാം ഈ വെള്ളത്തിലൂടെ.
കുടിക്കാൻ വെള്ളം വേണേ പൈസ മുടക്കി വള്ളത്തെ പോകണം.
ഇതാണ് ഞങ്ങളുടെ കുട്ടനാട്ടുകാരുടെ
ജീവിതം, യഥാർത്ഥ ജീവിതം.
യഥാർത്ഥ ജീവിതം.
പുറത്തുനിന്ന് കാണുമ്പോൾ രസമാ.
അതെ,
ആ അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇനിയിപ്പോ ഏപ്രിലാകുമ്പോ
ഉം
പക്ഷെ ഈ ഇതാണ് ഞങ്ങളുടെ കുട്ടനാട്ടുകാരുടെ അവസ്ഥ.
അമ്മിണി, ആ കൊച്ചുങ്ങൾ പോട്ടെ.
ഇതാ
ഉം
10-15 പേര് ഈയിടെ ഞങ്ങളൊരു 100 പേരോളം പണിതു.
ഇപ്പൊ പരിശോധിച്ച് നോക്കിയാൽ എല്ലാവർക്കും
ആ
ഈ പോള ഇതെല്ലാം വാരിയതാണ്.
ക്യാൻസർ കാണും.
ആ
ക്യാൻസർ കാണും പരിശോധിച്ച് നോക്കിയാൽ.
വാരിയിട്ട് പിന്നെ
വടക്കോട്ട് പോണേ പോകാം കേട്ടോ.
കുടിക്കാൻ കിട്ടണേ പുറത്തുനിന്ന് വരണം, വേറെ വഴിയില്ല.
ആ വഴിയില്ല,
ഞങ്ങൾ വിലയ്ക്ക് വാങ്ങിക്കും വെള്ളം.
വിലയ്ക്ക് മേടിക്കുക.
പുറത്തുനിന്ന് ഇല്ല.
മേടിക്കണം വെള്ളം അല്ലാതെ പിന്നെ
പുറത്തുനിന്ന് ഞങ്ങൾ വിലയ്ക്ക് വാങ്ങിക്കണം. വാങ്ങിക്കണമെങ്കിൽ ഈ വള്ളത്തെ വേണം കൊണ്ടുവരാൻ.
അല്ല ഈ പഞ്ചായത്തും അങ്ങനെയൊക്കെ സപ്പോർട്ടുണ്ടോ?
വള്ളത്തെ കൊണ്ടുവരാൻ
പഞ്ചായത്തുകാർ ഇത്തവണ വെള്ളമൊന്നും തന്നില്ല.
അതൊന്നുമില്ല.
തന്നില്ലെന്ന് പറഞ്ഞാൽ അവർക്ക് മുതലാവത്തില്ല.
ഇപ്പൊ ഇന്നലെ രാത്രി പോയി ഞങ്ങളെല്ലാവരും വള്ളത്തെ പോയി വെള്ളം കൊണ്ടുവരും.
ദിവസം 15,000 രൂപ ഒരു വള്ളത്തിന് കൊടുക്കണം. 20-25 വള്ളം ഉണ്ടായിരുന്നു, അതെല്ലാം നിർത്തുമായിരുന്നു.
ഓ, വേറെ വഴിയൊന്നും ഇല്ലല്ലോ അല്ലേ?
വേറെ ഒരു വഴിയില്ല.
പിന്നെ വേറെ പൈപ്പ് ഉണ്ടായിരുന്നു, അതെല്ലാം പോയിട്ടേ.
പൈപ്പ്
പൈപ്പായിരുന്നു ഇത്.
അത് അണയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ, കണക്ഷനും കിട്ടിയില്ല.
ഒരാഴ്ച വെള്ളം വന്നു, പിന്നെ അത് പോയി.
ആ
പിന്നെ അതങ്ങനായിട്ട് കിടക്കുക.
ഇതിങ്ങനെ പൈപ്പ് ഇങ്ങനെ ഇടുവെന്നല്ലാതെ പൈപ്പ് കണക്ഷൻ
ഒന്നും
ഇല്ല,
ഇല്ല, ഞങ്ങൾക്ക് പ്രയോജനപ്പെടത്തില്ല.
അത് കോടിക്കണക്കിന് കാര്യം മുടക്കുള്ള സാധനം, അതെല്ലാം താണ് കിടക്കുക.
കാണാനൊക്കെ ഭംഗിയാ ഞങ്ങളുടെ നാട്, പക്ഷെ
അതെ, ഉള്ളിലോട്ട് ഇറങ്ങുമ്പോഴേ അറിയത്തുള്ളൂ.
ഉള്ളിലോട്ടിറങ്ങി വരുമ്പോഴേ ജീവിതത്തിന്റെ
എല്ലാവരും പുറത്ത് വന്നിട്ട് ഹൗസ് ബോട്ടൊക്കെ കണ്ട് അതിൻ്റെ ഒരു
നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ, കാഴ്ചക്ക് നല്ല
അതെ.
ആ കൊള്ളാം.
ഭംഗിയുള്ള. നിങ്ങളുടെ കിഴക്കോട്ട് വന്നാലും കാണാൻ നല്ല
അതെ, കിഴക്ക് പോയി നല്ല വെള്ളം കിട്ടും.
വെള്ളം കിട്ടും. ഞങ്ങളുടെ
ഞങ്ങൾക്ക്
ഏറ്റവും വേണ്ടത് അതല്ലേ വെള്ളം.
എൻ്റെ അനിയത്തിയെ കെട്ടിച്ച സ്ഥലത്തൊക്കെ നല്ല വെള്ളമാണ്.
ആ, നമുക്ക് വെള്ളം കിട്ടത്തില്ല.
പാല
പാല എന്തേലുമൊക്കെ വഴി വരും, പ്രതീക്ഷിക്കാന്നല്ലാതെ വേറെ നമുക്കൊന്നും പറയാനില്ല.
ആ ആ, എന്താ പറയുക, നമ്മുടെ മക്കളുടെ കാലത്തെങ്കിലും വന്നാലും മതി.
പറയാൻ പറ്റത്തില്ല.
ആ, ഇവിടുന്ന് ആൾക്കാരൊക്കെ വിട്ടിട്ട് പോവുമോ?
ഞങ്ങളുടെ കാലത്ത് പോകുമ്പോ ഒത്തിരി പേര് പ്രളയത്തോടു കൂടിയൊക്കെ കുറേ ആൾക്കാർ ഒത്തിരി
പോകുന്നുണ്ടല്ലേ?
കുറേ ആൾക്കാർ ഇവിടുന്ന് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെപ്പോലുള്ള പാവങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഈ പണി ചെയ്ത് ജീവിക്കും.
പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊണ്ട് മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളവരാണ് ഇവിടെ പിടിച്ചു കിടക്കുന്നത്.
ആ, ശരിക്കും ഇപ്പം എനിക്കൊരു സീൻ ഓർമ്മ വരുന്നത് മറ്റേ സുഡാനി ഫ്രം നൈജീരിയ എന്ന് പറഞ്ഞ സിനിമയിൽ വെള്ളം വേസ്റ്റ് ആക്കുമ്പോൾ മറ്റേ സുഡാനി വഴക്ക് പറയത്തില്ലേ, ആ ഒരു അവസ്ഥയാണ് ഇവിടെ. ഇവർക്ക് വെള്ളത്തിനാണ് ഏറ്റവും വില അല്ലേ?
ഏറ്റവും വില വെള്ളത്തിനാ.
ഏറ്റവും വെള്ളം
പക്ഷേ ചുറ്റും വെള്ളമാണ് താനും.
വെള്ളം വെള്ളം സർവത്ര.
നാല് വശം വെള്ളം.
എന്നാ നല്ല വെള്ളം ഇല്ല.
എന്തേലും വഴി ഉണ്ടാവും അല്ലേ?
ആ വരുന്നവരെല്ലാം ഇങ്ങനെ പറയുന്ന എന്തേലും വഴി ഉണ്ടാകുമെന്ന്.
ഇത്തവണ വോട്ട്, അല്ല ഇത്തവണ നമ്മൾ വോട്ട് ബഹിഷ്കരിക്കണം. അപ്പം ഇവരെന്ത് ചെയ്യുമെന്ന് അറിയണമല്ലോ.
ആ,
അല്ല, നിങ്ങൾക്ക് ഈ പഞ്ചായത്തിലോ അല്ലേ ഭരണാധികാരിയുടെ അടുത്തൊന്നും?
പഞ്ചായത്തിൽ നിന്ന് വെള്ളം തരുമായിരുന്നു. ഇപ്പം കുറച്ച് അവർക്കും ജോലി ചെയ്യുന്നവർക്ക് പൈസ കിട്ടുകയല്ലോ, അത് കാരണം.
പഞ്ചായത്തിൽ നിന്ന് വള്ളത്തെ വെള്ളം കൊണ്ടുവന്ന് തരുമായിരുന്നു. ഇതുപോലെ വെള്ളം മോശമാകുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് തരുമായിരുന്നു. പക്ഷെ ഇത്തവണ ഒട്ടും തന്നെ
പഞ്ചായത്തിന്റെ ഖജനാവ്.
അല്ല, പിന്നെ ഈ വെള്ളം വൃത്തിയാക്കാനുള്ള എന്തെങ്കിലും പരിപാടി നോക്കണം അല്ലേ?
വെള്ളം.
കുടിക്കുന്ന രീതിയിലാക്കാനുള്ള നോക്കാം, എന്തെങ്കിലുമൊക്കെ വഴി വരും.
അതെ അതെ അതെ.
എന്നാ പോട്ടെ, ശരി, കണ്ടത് സന്തോഷം.
ആ, എന്ന് വിശ്വസിക്കുന്നു.